എറണാകുളത്ത് വനിതാ ജീവനക്കാരിയെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച് മുൻ ജീവനക്കാരൻ. കുത്തേറ്റത് മഞ്ഞുമ്മൽ യൂണിയൻ ബാങ്ക് ജീവനക്കാരി ഇന്ദു കൃഷ്ണയ്ക്കാണ്. പിരിച്ചുവിട്ട ജീവനക്കാരൻ സെന്തിലാണ് ബാങ്കിലെത്തി വനിതാ ജീവനക്കാരിയെ കുത്തി പരിക്കേൽപ്പിച്ചത്. ഇപ്പോൾ അർച്ചനയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. അർച്ചന, ഇത്തരത്തിലൊരു പ്രകോപനത്തിലേക്ക് നയിച്ച കാരണങ്ങളൊക്കെ എന്താണ്?
ഇന്ന് വൈകിട്ട് 7 മണിയോടെയാണ് മഞ്ഞുമ്മൽ പ്രവർത്തിക്കുന്ന യൂണിയൻ ബാങ്കിലെ ജീവനക്കാരിയെ മുൻ ജീവനക്കാരൻ കുത്തി പരിക്കേൽപ്പിച്ചത്. ഇന്ദു കൃഷ്ണ എന്ന ജീവനക്കാരിക്കാണ് കുത്തേറ്റത്. കൈപ്പത്തിയിലും കയ്യിലുമാണ് ഇത്തരത്തിൽ ഈ മുൻ ജീവനക്കാരനായ കൊടുങ്ങല്ലൂർ സ്വദേശി സെന്തിൽ കുമാർ കത്തികൊണ്ട് കുത്തിയതിനു ശേഷം സെന്തിലും സ്വയം പരിക്കേൽപ്പിച്ച് തുടർന്ന് നാട്ടുകാരാണ് ഇതുവരെയും ആശുപത്രിയിൽ എത്തിച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് വ്യക്തമാക്കുന്നത്, ബാങ്കിൽ ഇയാൾ മുൻപേ ജീവനക്കാരായിരുന്നു. തുടർന്ന് ചില പ്രശ്നങ്ങൾ കൊണ്ട് പിരിച്ചുവിടുകയായിരുന്നു. തുടർന്ന് മറ്റൊരു ജീവനക്കാരനെ നിയമിച്ചതുമായുള്ള മുൻ വൈരാഗ്യമാകാം ഇത്തരത്തിൽ ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് ഇത് സംബന്ധിച്ച് പറയുന്നത്. ഏതായാലും പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുത്ത് വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് സംഘം.
അർച്ചന, നിലവിൽ ഈ ഇന്ദുവിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നിലവിൽ അതീവ ഗുരുതരമല്ല എന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ കൈപ്പത്തിയിലും കയ്യിലുമുള്ള പരിക്ക് ആഴത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ICUയിലാണ് നിലവിലുള്ളത്. എന്തായാലും അതീവ ഗുരുതരമല്ല എന്നാണ് ആശുപത്രി അധികൃതർ ഇത് സംബന്ധിച്ച് വ്യക്തമാക്കുന്നത്. ഭദ്ര.